ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇന്നിപ്പം ഞാൻ അഷ്ടമി രോഹിണീൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളെല്ലാം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പം ഞങ്ങളിങ്ങനെ രാവിലെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അമ്പലത്തിലെത്തി. ഇത് അമ്പലക്കുളമാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ അമ്പലം നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഓലയമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഈ അമ്പലത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അഷ്ടമി രോഹിണീൻ്റെ കാഴ്ചകളെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണിപ്പം വീണ്ടും ഇടുന്നത് കേട്ടോ. എന്നാലും എല്ലാ വീഡിയോ ഒന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ എഡിറ്റിങ്ങിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എൻ്റെ മൊബൈലിന് കുറച്ചൊരു പ്രശ്നമുണ്ട്, സ്റ്റക്കാവുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ തൊഴുത് പ്രസാദമെല്ലാം വാങ്ങി. അപ്പോഴത്തേക്കും അവിടെ കാഴ്ച വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിറച്ചും ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് അഷ്ടമി രോഹിണി ആയതുകൊണ്ട് നിറയെ ആൾക്കാരുണ്ട്. കാരണം ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ വടക്കൻ കേരളത്തിലെ മിനി ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പം ഗുരുവായൂർ പോയ പോലെ തന്നെ തന്നെയാണ് ഇവിടെ വന്ന് തൊഴുതാലെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് അടേ നിന്നു. ഇതാ അപ്പോഴത്തേക്കും ഉറി പൊട്ടിക്കുന്ന പരിപാടിയാണ്. ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് കുറേ കുട്ടികളുണ്ടായിരുന്നു. ഡാൻസും ഉറി പൊട്ടിക്കുന്ന പരിപാടിയും നല്ല രസമില്ലേ കാണാൻ. എന്താ ഇപ്പോൾ ഒരു ഉറിയൊന്നും അല്ല, ഒരു മൂന്ന് ഉറി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ഉറി ശരിക്കും മൂന്നെണ്ണം പൊട്ടിച്ചു. പിന്നെ ഡാൻസൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ പോയിട്ട് ഡാൻസ് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഉറി പൊട്ടിക്കുന്ന വീഡിയോ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് തന്നെ നമ്മളൊരു ആലുമരത്തിൻ്റെ പിന്നെ ഒരു പിന്നെ എന്താ പറയുക തറേൻ്റെ മേലെ കയറി നിന്നിട്ട് പിടിച്ചതാണ്. അതുകൊണ്ട് ഇത്രയെങ്കിലും കിട്ടി. നിറച്ചും ആൾക്കാരുണ്ട് കണ്ട. പിന്നെ ചന്തയുണ്ട്, ചന്തയിൽ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് വിശേഷ ദിവസങ്ങളിലെല്ലാം ഇവിടെ നിറച്ചും ആൾക്കാരുണ്ടാവും. അല്ലാത്ത ദിവസവും ആൾക്കാരുണ്ട്. പിന്നെ ഡെയിലി ഇവിടെ ഫുഡെല്ലാം ഉണ്ട്, അന്നദാനം. ഇതാ വീണ്ടും രണ്ടാമത്തെ ഉറി പൊട്ടിക്കാൻ തുടങ്ങി. അതിലിങ്ങനെ പാട്ടെല്ലാം ഉണ്ട് കേട്ടോ ഉറി പൊട്ടിക്കുമ്പോൾ. പക്ഷെ അതെല്ലാം ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ടായില്ലേ, അത് കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് അതിൽ അവിടെയെല്ലാം നടന്ന് പിന്നെ പിന്നെ ഫുഡ് കഴിക്കേണ്ട സ്ഥലത്തേക്ക് പോയി. ഓ എന്ത് രസമാണെന്നറിയാൻ കണ്ട, നല്ല രസമുണ്ടായിരുന്നു അന്നത്തെ ദിവസം. എല്ലാ പരിപാടിയെല്ലാം കണ്ടു. കണ്ടോ, അത്രയും ആൾക്കാരാണ്. എങ്ങനെ പിന്നെ ഡാൻസെല്ലാം പിടിക്കും? തിരക്കിനിടയിലൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ദൂരെ മാറി നിന്നിട്ടാണ് പിടിച്ചത് വീഡിയോ. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഞാനെല്ലാം കുറച്ച് എനിക്ക് പറ്റാവുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉറി പൊട്ടിച്ചതിന് ശേഷം എല്ലാവരും ഡാൻസ് കളിക്കുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. കുറച്ച് നീണ്ട ക്യൂ ആയിരുന്നു. വിശേഷ ദിവസങ്ങളിൽ നല്ല സദ്യ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അന്നിപ്പം പിന്നെ സദ്യ തന്നെയാണ്. വലിയ ഭക്ഷണശാലയാണ് കണ്ടോ. ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം വലിയ കല്യാണമൊക്കെ നടക്കുന്നത് കൊണ്ട് വലിയ ഹാളാണ്. അങ്ങനെ ഞങ്ങൾ ചോറെല്ലാം മേടിച്ച് കഴിക്കാനിരുന്നു. സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, പച്ചടി, പിന്നെ പാൽപ്പായസം.